ഏവർക്കും ഹൃദയം നിറഞ്ഞ പ്രണാമം. ഉത്തമനായ ഗുരുസവിധത്തിൽ എത്തിച്ചേരുന്ന മുക്തികാമനായവൻ എങ്ങനെയൊക്കെയാണ് ഗുരുവിൽ നിന്ന് അധ്യാത്മവിദ്യ സമ്പാദിക്കേണ്ടത്, ഗുരുവിനെ എങ്ങനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്, ഗുരുതത്വത്തെ എങ്ങനെ അറിയാൻ ശ്രമിക്കണം, എന്തൊക്കെയാണ് ഗുരുവിനോട് ചോദിക്കേണ്ടത്, അവരെങ്ങനെയാണ് ജ്ഞാനം ഉപദേശിച്ചു തരുന്നത്, അങ്ങനെയുള്ള ആ ഗുരുക്കന്മാരുടെ യഥാർത്ഥ യോഗ്യത എന്താണ്, ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് ഭഗവത്ഗീതയിലെ 4-ാം അധ്യായം 34-ാമത്തെ ശ്ലോകം വിവരിച്ചു തരുന്നുണ്ട്. ശ്ലോകം ഇങ്ങനെയാണ്: തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. തേ ജ്ഞാനം ഉപദേശന്തി. ഈ പവിത്രമായ ജ്ഞാനത്തെ നിനക്ക് അവർ ഉപദേശിച്ചു തരും. ജിജ്ഞാസുവായവനോട് ഗുരുവിൻ്റെ ഉദ്ഘോഷണമാണ്, ഉറപ്പു കൊടുക്കുകയാണ് ജിജ്ഞാസുവിന്. സധൈര്യം മുൻപോട്ട് പൊയ്ക്കൊള്ളൂ, എവിടെ നിന്ന് നിനക്ക് ബ്രഹ്മവിദ്യയെ കിട്ടും, അത് നേടി കൃതാർത്ഥരായ ഗുരുക്കന്മാര് ലോകത്തിലെ വന്നു ഭവിക്കുന്ന ജിജ്ഞാസുക്കളോട്, അധ്യാത്മ ജിജ്ഞാസുക്കളോട് ഒരു വലിയ വാഗ്ദാനം നൽകുകയാണ്. അവര് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജ്ഞാനം ഉപദേശിക്കും. തേ ജ്ഞാനം ഉപദേശിയന്തി. ആര്? ജ്ഞാനികൾ, ജ്ഞാനിന, ജ്ഞാനികളായിട്ടുള്ളവർ, ബഹുവചനമാണ്. ജ്ഞാനിനഹ ജ്ഞാനം ഉപദേശിയന്തി തേ. ജ്ഞാനികളായിട്ടുള്ളവർ നിനക്ക് ജ്ഞാനം ഉപദേശിക്കും. ഒന്നോ ഒന്നിലധികം ഗുരുക്കന്മാരോ നമ്മളുടെ മുമ്പിലെത്തിയിരിക്കും, ജിജ്ഞാസുവിൻ്റെ മുമ്പിലെത്തിയിരിക്കും. അവൻ്റെ അറിയാനുള്ള ആഗ്രഹം ഏറ്റവും ജനുവിനാണെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരൻ ഏതെങ്കിലും വടിവിൽ അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. തീർച്ച. ആ ഒരു ഉറപ്പ് ഇവിടെ ഇതാ ഗീതാകാരൻ നമുക്ക് തരികയാണ്. അവരെ തീർച്ചയായിട്ടും ജ്ഞാനം നിനക്ക് ഉപദേശിച്ചു തരും. ആര്? ജ്ഞാനികളായിട്ടുള്ളവർ. അവരെങ്ങനെയുള്ളവരാണ്? തത്വദർശിന, തത്വത്തെ ദർശിച്ചവരാണ്. തത്വം എന്താണ്? തത്വം യത് ജ്ഞാനം അദ്വയം.
അദ്വയമായ ഏകാത്മ സത്തയുടെ പേരാണ് തത്വം, ആത്മാവിൻ്റെ പേരാണ് തത്വം. ആ തത്വത്തെ നിനക്ക് ആ ഗുരുക്കന്മാര് ഉപദേശിച്ചു തരും. ആര്? ജ്ഞാനിനഹ, ബ്രഹ്മജ്ഞാനികൾ, ജ്ഞാനികളായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാര്, ശാസ്ത്രവിത്തുക്കളായിട്ടുള്ളവര് നിനക്ക് വളരെ ഭംഗിയായിട്ട് ആത്മതത്വം ഉപദേശിച്ചു തരും കുഞ്ഞെ, നീ വ്യാകുലപ്പെടേണ്ട. പക്ഷെ ഈ വ്യാകുലത സാധാരണഗതിയിൽ ജിജ്ഞാസുക്കളുടെ മനസ്സിലുണ്ടാവും. അവർ ഈശ്വരനെ അറിയണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈശ്വരതത്വം എങ്ങനെ കിട്ടും, എവിടെയാണ് സദ്ഗുരുക്കന്മാരുള്ളത്, ആ മാർഗത്തിൽ സഞ്ചരിക്കാൻ എനിക്ക് യോഗ്യതയുണ്ടോ എന്നൊക്കെ പല തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ആ സമയത്ത് അവരെ വേട്ടയാടാറുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അവരുടെ പ്രാരബ്ധം അനുകൂലമാണെങ്കിൽ, ഏറ്റവും അനുകൂലമായ പ്രാരബ്ധം വന്നു ചേരുമ്പോൾ ഗുരുക്കന്മാരേതെങ്കിലും രൂപത്തിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ജ്ഞാനികളായിട്ടുള്ള ഗുരുക്കന്മാർ വന്ന് ജ്ഞാനം ഉപദേശിക്കും. ഇനിയിപ്പം ജ്ഞാനിയായിട്ടുള്ള ഒരു ഗുരുവിൻ്റെ സമീപത്തിലെത്തി എന്ന് കരുതുക, എങ്ങനെയൊക്കെ വേണം അവരോട് പെരുമാറാൻ? അപ്പോൾ അത് ആദ്യമായിട്ട് വേണ്ടത് പ്രണിപാതേന, തദ്വിദ്ധി പ്രണിപാതേന, പ്രണിപാതം കൊണ്ട്, സാഷ്ടാംഗ നമസ്കാരം കൊണ്ട് ഗുരുനാഥനെ വേണ്ടതുപോലെ പ്രീതിപ്പെടുത്താനായിട്ട് നന്നായിട്ട് ഗുരുസവിധത്തിലെ നമസ്കരിക്കുക, പ്രണിപാതം. പരിപ്രശ്നേന, എന്നിട്ട് പരിപ്രശ്നം ചെയ്യുക. നല്ല ചോദ്യങ്ങൾ, നല്ല ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അധ്യാത്മ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം, അല്ലാതെ അമേരിക്കൻ പ്രസിഡന്റാണ് ആരാണെന്നോ ഇന്ത്യൻ പ്രസിഡന്റ് എവിടെയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടെന്നോ ഒരു ദിവസം സൂര്യനും ചന്ദ്രനും ഒക്കെ എങ്ങനെയാണ് ചുറ്റപ്പെടുന്നതെന്നോ ഇതൊന്നുമല്ല ചോദിക്കേണ്ടത്. മറിച്ച് അധ്യാത്മ ജിജ്ഞാസയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ നല്ല ചോദ്യങ്ങൾ ഗുരുസവിധത്തിൽ ചോദിക്കണം. അതാണ് പരിപ്രശ്നം. ആ പരിപ്രശ്നം എന്താണെന്ന് ബ്രഹ്മവിദ്യാപഞ്ചകത്തിലെ ഗുരു നന്നായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ പരിപ്രശ്നം കൊണ്ടും സേവ കൊണ്ടും ഗുരുവിനെ നന്നായിട്ട് ശുശ്രൂഷിക്കുക. ഏത് തരത്തില് ശുശ്രൂഷിച്ചാലാണോ ഗുരു പ്രസന്നനാവുന്നത് ആ തരത്തില് സേവ ചെയ്യുക. അങ്ങനെ ആയി കഴിയുമ്പോൾ ഗുരു നിനക്ക് ജ്ഞാനം ഉപദേശിച്ചു തരും. ഇത് ജിജ്ഞാസുക്കൾക്കുള്ള ഒരു വാഗ്ദാനമാണ്, ഗുരുക്കന്മാരുടെ ഉറപ്പാണ്. നിങ്ങൾക്ക് ജ്ഞാനികളായിട്ടുള്ള ഗുരുക്കന്മാരെ അല്ലെങ്കിൽ എവിടെ നിന്ന് ബ്രഹ്മാഭ്യാസമുണ്ടാവും, ബ്രഹ്മവിദ്യ അറിയാൻ സാധിക്കുമെന്നോർത്തൊന്നും ആരും വിഷമിക്കണ്ട. ഇവിടുത്തെ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള ഭാരതത്തിൻ്റെ ആ ഒരു സംസ്കാരം നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. ആരാണോ ഇതിനു വേണ്ടി ഇറങ്ങിയിട്ടുള്ളത് അവർക്കൊക്കെ ലഭിച്ചിട്ടുണ്ട് ഗുരുക്കന്മാർ. അവരൊന്നും ഒരിക്കലും നിരാശരായിട്ടില്ല, നിരാശരാവേണ്ടി വരുന്നില്ല. അയ്യോ, ഭൗതികതയുടെ അതിപ്രസരം കൊണ്ട് ഇതൊക്കെ സാധ്യമാണോ? ഈ ഭൗതികതയും ഈ കാണുന്ന കോലാഹലങ്ങളും ഒന്നും ഈശ്വരന്റെ മുമ്പിൽ ഒന്നുമല്ല. അതൊക്കെ വെറുതെ പുറമേ കാണുന്ന തിരകളും കുമളകളും മാത്രമാണ്. അല്പസമയത്തേക്ക് അതൊക്കെ നിലനിൽക്കും. ഈ ഭാരതഭൂമിയിൽ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ ഗുരുക്കന്മാരുടെ ദിവ്യ സാന്നിധ്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗുരുസാന്നിധ്യം കൊണ്ട് നന്മ നിറഞ്ഞ പുണ്യഭൂവിൽ ജീവിക്കുന്ന നമുക്ക് ഈ ദേശത്തിന്റെ മഹത്വമോ ഗുരുക്കന്മാരുടെ മഹിമാതിരേകമോ ഒന്നും അറിയാൻ സാധിക്കാത്തത് കൊണ്ടും അതിനകത്ത് ആകാംക്ഷയുള്ളത് കൊണ്ടുമൊക്കെയാണ് ഇത്തരം ചിന്താഗതികൾ ഉണ്ടാവുന്നത്. പക്ഷെ ഈ നിരയും തിരയും കുമളയും ഒക്കെ സമുദ്രത്തെ സംബന്ധിച്ചിടത്തോളം, ആത്മസമുദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല. ഇത് കീലാല വായുവനല കോലാഹലമാണ് ഈ ഭുവനം. അതത്തരത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതിനിടയ്ക്ക് ഈശ്വരതത്വം ഏതെങ്കിലും വടിവിലൊക്കെ പ്രത്യക്ഷപ്പെട്ട് ഗുരുരൂപത്തിൽ വന്നുകൊള്ളും. അതുകൊണ്ട് അതിലൊന്നും ആരും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. പലതുകൊണ്ടും ഈ അധ്യാത്മശാസ്ത്രം, യോഗശാസ്ത്രം ഇങ്ങനെ ഇല്ലാതായി പോകുമോ, താഴ്ന്നു പോകുമോ, അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. സംഭവിക്കേണ്ടിയിരുന്നെങ്കിൽ എന്നേ സംഭവിച്ചേനെ. ഇവിടെ 1000 വർഷത്തോളം വിദേശാധിപത്യമുണ്ടായപ്പോഴും പലതരത്തിലുള്ള ചിന്താഗതിയുള്ള ആളുകളെ, വിശേഷിച്ച് ഭാരതീയ സംസ്കൃതിയെ നശിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്യുന്ന ഭരണാധികാരികൾ ഇവിടെ ധാരാളം ഉണ്ടായിട്ടും ഇവിടെ ഇപ്പോഴും ഇതാ അധ്യാത്മവിദ്യ ഭംഗിയായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നു. ഈ സുപ്രഭാതത്തിൽ ഇതേപോലെ ഇരുന്ന് ചർച്ച ചെയ്യപ്പെടുന്നില്ലേ? പോർട്ടുഗീസുകാരും മുഗളന്മാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഒക്കെ മാറി മാറി ഭരിച്ച ഈ പുണ്യ ഭൂമിയില് അമൂല്യങ്ങളായവയൊക്കെ അടിച്ചുകൊണ്ട് പോയിട്ടും ഇപ്പോഴും ഏറ്റവും മൂല്യമുള്ള സാധനം ഇവിടെ നിൽക്കുകയാണ് ഈ അധ്യാത്മവിദ്യ യഥാർത്ഥ തത്വത്തില്. അതിൻ്റെ പ്രവാചകന്മാരായിട്ട് കാലാകാലങ്ങളിലെ ഗുരുക്കന്മാർ വന്നു ഭവിക്കുന്നു. ഇതാ നമ്മളോടൊപ്പമുണ്ട് ശ്രീനാരായണ മഹാപ്രഭു. ഗുരു പറയുന്നത് യഥാത്മവിദ്യാ സങ്കോചസ്തഥാ അവിദ്യാ ഭയങ്കരം നാമരൂപാത്മന അത്യർത്ഥം വിഭാതീക പിശാചവത്. എപ്പോഴാണോ ഈ അധ്യാത്മവിദ്യയ്ക്ക് ലോപം സംഭവിക്കുന്നത്, കുറവ് സംഭവിക്കുന്നത്, അപ്പോൾ അവിദ്യ അതിഭയങ്കരമായിട്ട് ഈ സമൂഹത്തെ ബാധിക്കും. അത് പിശാചിനെ പോലെ പല്ലിളിച്ച് കാണിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഒരു ജ്ഞാനി ആ പല്ലിളിപ്പൊന്നും കണ്ട് ഭയപ്പെടില്ല. അദ്ദേഹം സധൈര്യം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇതാ നമ്മളുടെ മുമ്പിൽ ഈ കിലാലവായുവനല കോലാഹലത്തിന്റെ അതിതീഷ്ണതയൊന്നും കണ്ടിട്ട് അതിൽ നിന്ന് പിന്മാറാതെ ബ്രഹ്മവിദ്യ ഉപദേശിച്ചു തരാനായിട്ട് ഗുരു നമ്മളുടെ മുമ്പിൽ സംഭൂതനായി. എന്നിട്ട് നമ്മളോട് പറഞ്ഞു, ഇതാ പ്രണിപാതേനം പ്രസന്നം ഗുരും, പ്രണിപാതം കൊണ്ട് ഗുരുവിനെ പ്രസന്നനാക്കണം. അങ്ങനെ ഗുരുവിനെ പ്രസന്നനാക്കണമെന്ന് നമ്മളോട് പഠിപ്പിച്ച ഗുരുവിൻ്റെ നികടത്തിലേക്ക് ധാരാളം ജിജ്ഞാസുക്കൾ എത്തിച്ചേർന്നു. കൊച്ചപ്പിപ്പിള്ള ശിവലിംഗദാസ സ്വാമികൾ ഗുരുനികടത്തിലെത്തി ഇതേപോലെ സേവ ചെയ്തയാളാണ്. ആദ്യം പരിപ്രശ്നമൊന്നും ചെയ്തില്ല, ചോദ്യമൊന്നും ചോദിച്ചില്ല. മറിച്ച് ഗുരുവിനെ നന്നായിട്ട് സേവിച്ചു. സേവയാ എന്നുള്ള ഗീതാ വചനം അനുസരിച്ച് നന്നായിട്ട് ഗുരുവിനെ സേവിച്ചു. ജീവിതാന്ത്യം വരെ, അല്ലെ ജീവിതത്തിൽ എത്രത്തോളം സമയം ഗുരു അനുവദിച്ചോ അത്രത്തോളം സമയം ഗുരു സമീപത്തിരുന്നു കൊണ്ട് സേവ ചെയ്തയാളാണ്. പിന്നീട് ഈ അധ്യാത്മതത്വം എല്ലാവർക്കും ഉപദേശിച്ചു കൊടുക്കാൻ വേണ്ടി ശിവലിംഗദാസ് സ്വാമിയെ പെരുങ്ങോട്ടുകരയിലേക്കും ഒക്കെ വിട്ടപ്പോൾ മാത്രമാണ് സ്വാമി ഗുരുവിൻ്റെ സമീപത്തിൽ നിന്ന് മാറിയത്. അപ്പോൾ ഗുരുവിനെ നന്നായിട്ട് സമീപിച്ച് നന്നായിട്ട് സേവിച്ചപ്പോൾ ഗുരു എന്ത് ചെയ്തു? ഗുരു ഈ അധ്യാത്മതത്വം ശിവലിംഗദാസ് സ്വാമിക്ക് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഇളക്കമില്ലാത്ത ശിവലിംഗനായിട്ട് കൊച്ചപ്പിപ്പിള്ളയെ മാറ്റിയെടുത്തു ഗുരു. ബോധാനന്ദ സ്വാമിക്ക് ആത്മോപദേശം ചെയ്തു. വടക്കേ മലബാറുകാരനായിട്ടുള്ള രാമപ്പണിക്കരെ വിളിച്ചുകൊണ്ടുവന്ന ആത്മാനന്ദ സ്വാമിയാക്കി ബോധോദയത്തിലേക്ക് നയിക്കാൻ വേണ്ടതൊക്കെ ചെയ്തു. കർമ്മതീർത്ഥ സ്വാമിക്കും വിദേശിയായ ഏണസ്റ്റ് കർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഗുരു ഈ അധ്യാത്മതത്വം പഠിപ്പിച്ചു കൊടുത്തയാളാണ്. നമുക്കും മനസ്സുണ്ടെങ്കിൽ, ഹൃദയമുണ്ടെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ ഈ അധ്യാത്മതത്വം ഗുരുവിൽ നിന്ന് കേൾക്കാം. ഗുരുവിനെ സമീപിക്കുന്ന ആളുകളോടൊക്കെ ഗുരു ചിലപ്പോൾ ചോദിക്കാറുണ്ട്, നമ്മിൽ വിശ്വാസമുണ്ടോ? വിശ്വാസത്തോടുകൂടി ഗുരുവിനെ സമീപിച്ചവർക്കൊക്കെ എന്തൊക്കെ ആവശ്യമുണ്ടായിരുന്നു അതൊക്കെ ലഭിച്ചു കിട്ടി. ഇപ്പോഴും ഗുരുവിനെ സമീപിച്ചാൽ ഗുരുവിൽ നിന്ന് നമുക്ക് വേണ്ടതൊക്കെ കിട്ടുകയാണ്. അധ്യാത്മവിദ്യ വേണം. ഒരു ജിജ്ഞാസുവായിട്ടുള്ള ഒരു മാതാജി പറയാറുണ്ട്, എനിക്ക് ഗുരുദേവകൃതികൾ നന്നായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ സാധന ചെയ്യുമ്പോൾ ഏതൊരു കൃതിയെക്കുറിച്ചാണോ ഞാൻ അങ്ങനെ മനനം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ അർത്ഥം ഗുരു എൻ്റെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുന്നത് കാണാൻ ചിലപ്പോഴൊക്കെ ഗുരു വന്ന് പറഞ്ഞു തരികയും ചെയ്യുന്നു എന്ന് ആ അമ്മ പറയാറുണ്ട്. കേൾക്കുമ്പോൾ സന്തോഷവും കോൾമയിർ കൊള്ളുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും. ഇപ്പോഴും ഗുരു വരുന്നല്ലോ. നല്ല ഗുരുഭക്തന്മാർക്ക് ഗുരുവിൻ്റെ നിത്യസാന്നിധ്യം അനുഭവമാണ്. ഏതൊരുവനാണോ ഗുരുവിനെ കളങ്കമില്ലാതെ പ്രേമിക്കുന്നത്, ഗുരുവിനോട് ചേരുവാൻ ആഗ്രഹിക്കുന്നത്, ഗുരുതത്വം കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നവര്, അങ്ങനെയുള്ളവരുടെ കാതിൽ വന്ന് ഗുരു മന്ത്രിക്കും.
ഭാർഗവൻ എന്ന് പറയുന്ന ഗുരുവിനോട് ഇഷ്ടം തോന്നിയ ആ ശിഷ്യൻ ഗുരുവിൻ്റെ സമാധിക്ക് ശേഷം ശിവഗിരിയിൽ നിന്ന് വിട്ടുപോയി വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ രാത്രിയിലാണ് ചെല്ലുന്നത്. പാതിരാത്രിയിൽ ചെന്ന് അച്ഛൻ്റെ പാദത്തിൽ നമസ്കരിച്ചപ്പോൾ അച്ഛൻ വിചാരിച്ചു ഏതോ പട്ടിയാണ് വന്നതെന്ന് വിചാരിച്ച് പോ പട്ടി എന്ന് പറഞ്ഞപ്പോൾ നിരാശനായി റെയിൽവേ ട്രാക്കിലേക്ക് പോയി ട്രെയിനിന് മുമ്പിൽ തലവെക്കാൻ ശ്രമിച്ചപ്പോൾ ഭൃഗു എന്ന് വിളിച്ചുകൊണ്ട് ഗുരുദേവൻ വന്ന് റെയിൽവേ പാളത്തിൽ നിന്ന് ഭാർഗവനെ എടുത്തു മാറ്റിയ സംഭവം, കഴിഞ്ഞ ദിവസം പറഞ്ഞ സംഭവമൊക്കെ ഒന്ന് ഓർക്കുക. അപ്പൊ അധ്യാത്മ ജിജ്ഞാസുക്കൾക്ക് ജ്ഞാനം പകർന്നു കൊടുക്കുവാൻ വേണ്ടി ജ്ഞാനിയായിട്ട് ജ്ഞാനസ്വരൂപനായിട്ട് നിൽക്കുന്ന ശ്രീനാരായണ മഹാപ്രഭുവിൻ്റെ പാദത്തിൽ നമുക്ക് ദീർഘദണ്ഡ നമസ്കാരം നടത്തിക്കൊണ്ട് ചോദിക്കാമല്ല, അല്ലയോ മഹാപ്രഭു, ഞങ്ങൾക്ക് ഈ ബ്രഹ്മവിദ്യാ പഞ്ചകത്തിൻ്റെ രഹസ്യം ഉപദേശിച്ചു തരേണമേ. നന്ദി.